ഹായ് കൂട്ടുകാരെ, ഇതെന്താണെന്ന് മനസ്സിലായില്ലേ? കഴിഞ്ഞൊരു ഷോർട്ട് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. മാങ്ങ ഇഞ്ചി എന്നാണ് ഞങ്ങൾ പറയുന്നത്. ചില സ്ഥലത്ത് ഇഞ്ചി മാങ്ങ എന്നും പറയാറുണ്ട്. എല്ലാ സ്ഥലത്തും ഇതുണ്ടോയെന്നറിയില്ല. നിങ്ങളുടെ നാട്ടിൽ ഇതുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ഇതിന് പേര് വിളിക്കുന്നതെന്ന് പറയണം കേട്ടോ. ഇത് വെച്ച് എന്തൊക്കെ തയ്യാറാക്കാറുണ്ട് എന്നുള്ളതും പറയണേ. ഇവിടെ ഞങ്ങൾ ചമ്മന്തി അരയ്ക്കും, അച്ചാറുണ്ടാക്കും. അപ്പോൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞതുപോലെ നല്ല സൂപ്പറായിട്ട് അച്ചാറുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ? അതാണ് ഇന്നത്തെ വീഡിയോ. ഇത് കണ്ടില്ലേ? ഇത് കണ്ടിട്ട് മാങ്ങ അച്ചാർ പോലെ തോന്നുന്നില്ലേ? ഇതിന് ഇഞ്ചിയുടെ ഷേപ്പുണ്ട് എന്നുള്ളതേ ഉള്ളൂ. പുളിയില്ലാത്ത പച്ച മാങ്ങയുടെ ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഇത് വെച്ച് അച്ചാർ തയ്യാറാക്കിയാലും മാങ്ങ അച്ചാറിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് ഇഞ്ചിയുടെ തൊലി കളയുന്ന പോലെ തന്നെ തൊലിയൊക്കെ ചുരണ്ടി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. തൊലി കളഞ്ഞെടുക്കാൻ വളരെ എളുപ്പമാണ്. ഇഞ്ചിയുടെ തൊലി കളയുന്നത് പോലെ വലിയ പാടൊന്നുമില്ല. ഇഞ്ചിയുടെ തൊലി കളയുമ്പോൾ നമുക്ക് കയ്യിൽ ചെറുതായിട്ടൊരു പുകച്ചിലുണ്ടാകാറുണ്ട്. അങ്ങനെയൊന്നും ഇതിൻ്റെ തൊലി കളയുമ്പോൾ ഉണ്ടാകാറില്ല കേട്ടോ. അപ്പോൾ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ട് ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും വിനെഗറും കൂടെ ചേർത്ത് കുറഞ്ഞത് രണ്ട് മൂന്ന് ദിവസം ഒന്ന് മാറ്റി വെച്ചിട്ട് അച്ചാർ ഉണ്ടാക്കിയാൽ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ ഇവിടെ ആപ്പിൾ സിഡർ വിനെഗർ ചേർത്തു. അത് തന്നെ വേണമെന്നില്ല, സാധാരണ വിനെഗർ ചേർത്താലും മതി. ഞാനിപ്പോൾ കുറച്ച് ഉപ്പ് പൊടി, കട്ട് ചെയ്ത മാങ്ങ ഇഞ്ചി, വിനെഗർ ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഒരു ഗ്ലാസ് ബോട്ടിലേക്ക് മുഴുവനും നിറച്ച് കുലുക്കി അടച്ച് ഒരു ദിവസം വെച്ചിട്ടാണ് അച്ചാർ തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ദിവസം വെക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ സാധാരണ അച്ചാർ ഉണ്ടാക്കുമ്പോൾ ചേർക്കുന്ന ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റാണ് കടുകും ഉലുവായും കൂടെ വറുത്ത് പൊടിച്ച് ചേർക്കുക എന്നുള്ളത്. ഒരുപക്ഷെ നിങ്ങളും ചെയ്യാറുണ്ടാവും. അങ്ങനെ ചേർത്താൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഏത് അച്ചാറിന് വേണമെങ്കിലും നമുക്കിങ്ങനെ ചേർക്കാം. ഇതുവരെ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, കരിഞ്ഞു പോകരുത്. ചെറിയ തീയിൽ എണ്ണ ചേർക്കാതെ വേണം വറുത്തെടുക്കാനായിട്ട്. നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം പൊടിച്ച് അച്ചാറിലേക്ക് ചേർക്കാൻ. ഇനി അച്ചാറിന് എപ്പോഴും നല്ലെണ്ണയാണ് നല്ലത്. നല്ലെണ്ണ ചൂടായി കഴിയുമ്പോൾ കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിക്കുക. അതിലേക്ക് വെളുത്തുള്ളിയും കറിവേപ്പിലയും ചേർത്ത് വഴറ്റിയെടുക്കണം. വെളുത്തുള്ളി നീളത്തിൽ വേണമെങ്കിലും ചേർക്കാം. മാങ്ങ ഇഞ്ചി കട്ട് ചെയ്തതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വേണമെങ്കിലും ചേർക്കാം. വെളുത്തുള്ളിക്ക് ആവശ്യമായ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് വേണം വഴറ്റിയെടുക്കാനായിട്ട്. നന്നായിട്ട് വഴണ്ടു വന്നു കഴിയുമ്പോൾ തീ ഓഫ് ചെയ്ത് വെളുത്തുള്ളി ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് ചൂടായ ആ എണ്ണയിലേക്ക് അച്ചാറിന് വേണ്ടുന്ന മസാലകൾ ചേർത്ത് മൂപ്പിച്ചെടുക്കണം. മാങ്ങ ഇഞ്ചിക്ക് സാധാരണ ഇഞ്ചിയുടെ പോലെയുള്ള കുത്തലോ എരിവോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ എരിവ് നിങ്ങൾക്ക് എത്രത്തോളം വേണോ അത് കണക്കാക്കി മുളക് പൊടി ചേർക്കുക. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തത്. മുളക് പൊടി മൂത്ത് കഴിയുമ്പോൾ വെളുത്തുള്ളിയുമായിട്ട് യോജിപ്പിച്ച് തീ കത്തിച്ച് ചെറിയ തീ വെച്ചുകൊണ്ട് അതിലേക്ക് കായപ്പൊടി, വറുത്ത് പൊടിച്ച് വെച്ചിരുന്ന കടുക്, ഉലുവ ഇതുകൂടെ ചേർത്ത് എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് പ്രത്യേകമായിട്ട് ഇഞ്ചി ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഇഞ്ചി ചേർക്കാതെ തന്നെ നമ്മൾ ഇഞ്ചി ചേർത്ത് വെക്കുന്ന അച്ചാറിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടും. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് മാത്രം ഇഞ്ചി ചേർക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ തന്നെ ഉപ്പും വിനെഗറും ഒക്കെ ചേർത്ത് വെച്ചിരുന്ന മാങ്ങാ ഇഞ്ചി ചേർക്കണം. മാങ്ങാ ഇഞ്ചിയിൽ അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും. ആ വെള്ളവും കൂടെ വേണം ഇതിലേക്ക് ചേർക്കാനായിട്ട്. ഈ അച്ചാറിലേക്ക് പ്രത്യേകമായിട്ട് വെള്ളമൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിൽ വെക്കാതെ വെളിയിൽ വെച്ച് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇത് കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റും. മാങ്ങാ ഇഞ്ചിക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിയാനായിട്ട് നിങ്ങൾ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. Health benefits of mango ginger എന്നോ Manga inji എന്നോ ഒക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ വിശദമായ വിവരങ്ങൾ കിട്ടും. അപ്പോൾ ഇതെല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് ആവശ്യമെങ്കിൽ വീണ്ടും ഉപ്പ് ചേർക്കാം. തീ ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ കുറച്ചുകൂടി വിനെഗർ കൂടെ ചേർത്ത് വേണം തണുക്കാനായിട്ട് മാറ്റി വെക്കാനായിട്ട്. അതിനുശേഷം നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്ത് ഒരു ഗ്ലാസ് ബോട്ടിൽ വേണം സൂക്ഷിക്കാൻ. ഗ്ലാസ് ബോട്ടിലേക്ക് അച്ചാർ നിറച്ചതിന് ശേഷം മുകളിൽ കുറച്ച് നല്ലെണ്ണ കൂടി ഒഴിച്ചു വെച്ചാൽ കൂടുതൽ നന്നായിരിക്കും. എത്ര നാളിരുന്നാലും കേടാവില്ല. നല്ലെണ്ണ ചൂടാക്കി ഒഴിക്കുകയൊന്നും വേണ്ട, വെറുതെ നമ്മുടെ സാധാരണ നല്ലെണ്ണ അങ്ങ് ഒഴിച്ചാൽ മതി. അപ്പോൾ ഇതുവരെ മാങ്ങ ഇഞ്ചി അച്ചാർ ഉണ്ടാക്കി കഴിച്ചിട്ടില്ല എങ്കിൽ ഈ രീതിയിൽ ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇനി മാങ്ങ ഇഞ്ചി എവിടെ കിട്ടിയാലും കളയണ്ട, മേടിച്ച് ഇതുപോലെ അച്ചാർ തയ്യാറാക്കിക്കോളൂ, സൂപ്പറാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ എഴുതാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ് Linda Varghese.